കടയ്ക്ക് മുമ്പിൽ കൂടുകൂട്ടി കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം, ഒപ്പം സംരക്ഷണം നൽകി അമ്മക്കുരുവിയും കുഞ്ഞുമോൻ ചേട്ടനും. Rajakkad സമീപം പൂപ്പസിറ്റിക്കടുത്താണ് തേൻകുരുവിക്കും കുഞ്ഞുങ്ങൾക്കും സംരക്ഷണം നൽകിയത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് തേൻകിളി ഈ പലചരക്ക് കടയുടെ മുമ്പിൽ വയറിന്റെ അറ്റത്ത് കൂടുകൂട്ടിയത്. ഒരു വർഷത്തിനുള്ളിൽ അമ്മക്കിളി 4 തവണ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി.
ഒരു വർഷത്തോളമായ കുരുവി ഇവിടെ വന്ന് കൂട് വെച്ചിട്ട് ഈ ഒരു വർഷത്തിനിടയിൽ നാലാമത്തെ പ്രാവശ്യമാണിപ്പോൾ ഉള്ള കുഞ്ഞും കൂടും. ആ കൂട്ടിൽ തന്നെ 4 പ്രാവശ്യമായി ഇപ്പോൾ ഈ ഒരു വർഷത്തിനിടയിൽ. അത് ഓരോ പ്രാവശ്യം ഉണ്ടാകുമ്പോഴീ നാലാമത്തെ പ്രാവശ്യം 2 കുഞ്ഞുങ്ങൾ ഉണ്ട്.
കടയിലെത്തുന്നവർക്ക് ഒരു കൗതുകമുണ്ടെങ്കിലും ആരും അങ്ങനെ ശല്യം ചെയ്യാറില്ല. ഇടയ്ക്ക് തീറ്റ തേടാൻ പോകുമ്പോൾ കുഞ്ഞുമോൻ ചേട്ടന്റെ ഒരു ശ്രദ്ധയുമുണ്ട്. 2 കുഞ്ഞുങ്ങൾക്ക് അമ്മക്കിളി ഇടയ്ക്ക് പോയി തീറ്റ നൽകും. ഇവിടെ സ്നേഹവും സംരക്ഷണവും നൽകാൻ കഴിയുമെന്ന വിശ്വാസമാകാം ഒരുപക്ഷെ മറ്റെവിടേക്കും പോകാതെ അമ്മക്കിളി ഒരു വർഷമായി ഇവിടെ തന്നെ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നത്. കുഞ്ഞുങ്ങൾ പറക്കാൻ സമയമാകുമ്പോൾ പോകും. പിന്നെ വീണ്ടും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറാകുമ്പോൾ വീണ്ടും എത്തും. അഭയം നൽകാൻ ഈ കൂട് ഇവിടെ ഉണ്ടാകുമെന്ന ഉറപ്പിൽ. കൂടിന് കാവലായി കുഞ്ഞുമോൻ ചേട്ടനും നാട്ടുകാരുമുണ്ട്. അമ്മക്കുരുവിക്കും കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണ് കുഞ്ഞുമോൻ ചേട്ടന്റെ ഈ കട. സംരക്ഷണവും സ്നേഹവും നൽകാൻ കഴിയുമെന്ന വിശ്വാസമാകാം അമ്മക്കിളി വീണ്ടും ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. പൂപ്പസിറ്റിയിൽ നിന്നും സിൻഡോ Rajakkad, top media, Rajakkad.